Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മൾ യൂട്യൂബിൽ നിന്നൊരല്പം മാറി നിന്നിരുന്നു. നമുക്ക് പേഴ്സണലായിട്ടുള്ള കുറച്ച് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇനി കൃത്യമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ചില കൊളോക്കേഷൻസിനെ കുറിച്ചാണ്. അപ്പോൾ കൊളോക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ട് പേടിച്ച് ഓടാൻ നിൽക്കണ്ട. ഒരു വാക്ക് മറ്റൊന്നിനോട് കൂട്ടിച്ചേർത്തിട്ട് പറയുന്ന ഫ്രേസുകളെയാണ് നമ്മൾ കൊളോക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഫ്രേസിൽ വെർബൊക്കെ പറയാറില്ലേ, അതുപോലെ മറ്റൊരു തരത്തിലുള്ള വേർഡ്സാണ് അല്ലെങ്കിൽ ഫ്രേസുകളാണ് കൊളോക്കേഷൻ എന്ന് പറയുന്നത്. കൊളോക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു വാക്ക് മറ്റൊന്നിനോട് കൂട്ടിച്ചേർത്തിട്ട് പുതിയൊരു സംഭവം ഉണ്ടാക്കുന്നതിനാണ് കൊളോക്കേഷൻ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ടൈം കൊളോക്കേഷനെ കുറിച്ചാണ്. സമയവുമായി ബന്ധപ്പെട്ട കുറച്ച് ഫ്രേസുകൾ, നല്ല രസകരമായ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രേസുകളാണ് പറയാൻ പോകുന്നത്, ടൈം കൊളോക്കേഷൻ. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതിലൊന്നാമത്തെ ടൈം കൊളോക്കേഷൻ അല്ലെങ്കിൽ ഫ്രേസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: റഫ് ടൈം. റഫ് ടൈം ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം പ്രയാസകരമായ ഒരു സമയത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്, റഫ് ടൈം. അപ്പോൾ നമുക്കറിയാം ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ട്, പ്രയാസം എന്ന് തന്നെയല്ലേ, അത് ഉപയോഗിച്ചാൽ പോരെ. പക്ഷെ അതിനേക്കാളൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കാൻ ഭംഗിയുള്ള രീതിയാണ് റഫ് ടൈം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ, ഒരാളുടെ ജീവിതത്തിൽ പ്രയാസകരമായ ഒരു സമയം കടന്നു പോവുകയാണെങ്കിൽ, പ്രയാസകരമായ ഒരു സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നതെങ്കിൽ അതിനൊക്കെ നമുക്കെന്ത് പറയാൻ പറ്റും? റഫ് ടൈം എന്ന് പറയാം. അപ്പം ഞാൻ പറയാണ്, that was a rough time in my life. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ പ്രയാസമായ ഒരു സമയമായിരുന്നു അത്. That was the rough time in my life. അതുപോലെ തന്നെ പറയാണ്, അവളിപ്പോൾ അല്പം പ്രയാസകരമായ ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. She is having a rough time now. She is having a rough time now. അവൾക്കിപ്പോൾ അല്പം പ്രയാസകരമായൊരു സമയമാണ്. അപ്പോൾ ഇതാണ് റഫ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഫ്രേസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: from dawn till dusk. From dawn till dusk. From dawn till dusk എന്ന് പറഞ്ഞാൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ. നമ്മൾ ജോലിയെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് കൂടുതലായിട്ട് ഇങ്ങനെ പറയുന്നത് അല്ലേ, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ, എന്തൊരു പ്രയാസമാണല്ലേ. അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നെ കാത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫ്രം ഡോൺ ടിൽ ഡസ്ക് എന്നാണ്. ഡോൺ എന്ന് പറഞ്ഞാൽ പ്രഭാതം, നമ്മുടെ ആ ഡോണല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, DAWN ആണ് ഡോൺ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ പറയാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പറയാ? I am working from dawn till dusk. I am working from dawn till dusk. അല്ലെങ്കിൽ I have been working from dawn till dusk. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. I have been working from dawn till dusk. പ്രഭാതം മുതൽ പ്രദോഷം വരെ. ഓക്കെ, ഇനി ഇതിൽ മൂന്നാമതായിട്ട് പറയുന്ന ഫ്രേസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, great deal of time. Great deal of time. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നുമല്ല, വളരെ അടിപൊളിയായിട്ടുള്ള വളരെ ആസ്വദിച്ചിട്ടുള്ള സമയത്തെക്കുറിച്ചാണ്. ഏറ്റവും ആസ്വാദ്യകരമായ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു സമയത്തെക്കുറിച്ച് പറയുമ്പോഴാണ് ഗ്രേറ്റ് ഡീൽ ഓഫ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരാളോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു നിൻ്റെ വെക്കേഷനൊക്കെ, അടിപൊളിയായിരുന്നോ? അപ്പോൾ അയാൾ പറയാണ്, ആ തരക്കേടില്ല, കൊള്ളാം. പക്ഷെ അങ്ങനെയല്ല അയാൾ പറയുന്നത്, അടിപൊളിയായിരുന്നു, ഇതുപോലൊരു വെക്കേഷൻ കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അയാൾ എങ്ങനെയാണ് പറയുന്നത്? That was a great deal of time. That was a great deal of time. അതൊരു അടിപൊളി സമയമായിരുന്നു, വെക്കേഷൻ കലക്കിയിട്ടുണ്ട്. That was a great deal of time. അപ്പോൾ നമ്മൾ ഏറ്റവും ആസ്വാദ്യകരമായ എൻജോയ് ചെയ്തിട്ടുള്ള നിമിഷങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴാണ് നമ്മളെന്ത് ഉപയോഗിക്കുന്നത്? Yes, great deal of time എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിൽ നാലാമത്തെ ഫ്രേസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, right on time. Right on time. നമുക്കെല്ലാവർക്കും അറിയാം ഓൺ ടൈം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് എന്നാണ്. എന്നാൽ അതുപോലെ തന്നെയാണ് റൈറ്റ് ഓൺ ടൈം എന്ന് പറഞ്ഞാലും വളരെ കൃത്യമായ ഒരു സമയത്ത്. അതായത് നമുക്കൊരു കാര്യം ചെയ്യാൻ അല്ലെങ്കിൽ എത്തിച്ചേരാനൊക്കെ ഒരു നിശ്ചിത സമയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിന് കൃത്യമായിട്ട് എത്തുന്നതിനെ ചെയ്യുന്നതിനെയൊക്കെയാണ് നമ്മൾ റൈറ്റ് ഓൺ ടൈം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കോർട്ടിൽ ഓരോ ലോയേഴ്സിനും ഓരോ സമയം പറഞ്ഞിട്ടുണ്ടാവും ഒരു കേസിന് അപ്പിയർ ചെയ്യേണ്ടത്. ആ സമയത്ത് എത്തിയില്ലെങ്കിൽ ആ കേസ് പിന്നെ മാറ്റിവെക്കുക, തള്ളിപ്പോവുകയൊക്കെ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് എൻ്റെ വക്കീൽ അല്ലെങ്കിൽ ലോയർ കൃത്യസമയത്ത് തന്നെ കോടതിയിലെത്തി. എങ്ങനെയാണ് പറയുക? Lawyer is right on time at the court. The lawyer is right on time at the court. വക്കീൽ അല്ലെങ്കിൽ ലോയർ കോടതിയിൽ ആ പറഞ്ഞ സമയത്ത് തന്നെ എത്തി, ആൾ പുലിയാണ്. അതേപോലെ തന്നെ പറയാണ്, ഒരാളൊരു പ്രതീക്ഷ പറയാണ്, we expect we will be there right on time. We expect we will be there right on time. നമ്മളവിടെ പറഞ്ഞ സമയത്തിന് കൃത്യമായിട്ട് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ പറയാം എത്തൂലേ എന്ന് ചോദിക്കുകയാണ്, സമയത്തിന് എത്തൂലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയാണ് we expect we will be there right on time. നമ്മൾ ആ പറഞ്ഞ സമയത്ത് കൃത്യമായിട്ട് തന്നെ അവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതാണ് റൈറ്റ് ഓൺ ടൈം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിലെ അഞ്ചാമത്തെ ഫ്രേസ് എന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ വിപരീതമാണ്, running out of time. Running out of time. ഇത് പല ആളുകളും കേട്ടിട്ടുണ്ടാവും. നമുക്ക് ഒരു കാര്യം ചെയ്യാൻ ഒരു നിശ്ചിത സമയം തന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്തിനകം അത് തീർക്കണമല്ലോ. പക്ഷെ അത് തീർത്തിട്ടില്ല, വർക്ക് പെൻഡിങ്ങിലാണ്, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യം പെൻഡിങ്ങിലാണെങ്കിൽ അത്തരം സിറ്റുവേഷനിലാണ് റണ്ണിങ് ഔട്ട് ഓഫ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ മാനേജർ ലേബേഴ്സിനോട് ഷൗട്ട് ചെയ്യാണ്, hurry up, hurry up, we are running out of time, hurry up, hurry up, എല്ലാവരും ധൃതിയിൽ ചെയ്യൂ, we are running out of time. നമുക്ക് പറഞ്ഞ് തന്ന സമയം കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോൾ പെൻഡിങ്ങിലാണ്, അതുകൊണ്ട് തന്നെ we are running out of time, hurry up, ധൃതിയിലെല്ലാവരും ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണെന്ത് റണ്ണിങ് ഔട്ട് ഓഫ് ടൈം എന്ന് പറയുന്നത്. നമുക്കൊരു സമയം തന്നിട്ടുണ്ട്, അതിനുള്ളിൽ വർക്ക് തീർന്നിട്ടുമില്ല, പിന്നെ ധൃതി പിടിച്ചിട്ട് നമ്മളത് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ റണ്ണിങ് ഔട്ട് ഓഫ് time എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മുടെ 5 Time collocations എന്ന് പറയുന്നത്. ഇനിയും ധാരാളം ഇതുപോലത്തെ ഫ്രേസുകൾ സമയത്തെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുമെന്നുള്ളതാണ്. വീഡിയോ നീണ്ടു പോകുന്നുള്ളത് കൊണ്ട് ഞാൻ അഞ്ചെണ്ണത്തിൽ ഒതുക്കിയിരിക്കുകയാണ്. നമുക്ക് വരും വീഡിയോസിൽ ഇതുപോലെ മറ്റുള്ള സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്ന ഫ്രേസുകളും നമുക്ക് പഠിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് നിങ്ങൾ മറക്കരുത്. മറ്റു യൂസ്ഫുള്ളായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.